നീണ്ടകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് ഓസ്ട്രേലിയൻ സൈന്യങ്ങൾ സർക്കാർ തലത്തിൽ പ്രതിരോധ നയചർച്ചകൾ പുനരാരംഭിച്ചതായുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇരു രാജ്യങ്ങളിലെയും ഉന്നത പ്രതിനിധികൾ കാൻബറയിൽ ഒത്തുചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയെ പ്രതിനിധീകരിച്ച് പ്രതിരോധ ഡെപ്യൂട്ടി സെക്രട്ടറി ഹ്യൂ ജെഫ്രിയും ചൈനയിൽ നിന്ന് അന്താരാഷ്ട്ര സൈനിക സഹകരണത്തിനായുള്ള സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ ഓഫീസിന്റെ deputy director major general Song യാൻജാവോയുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഇവരുടെ ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ സാധ്യമായ പുരോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒത്തുതീർപ്പ് സംഭാഷണം ഒരു പ്രധാന ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു നല്ല നയതന്ത്ര ബന്ധ പുനഃസ്ഥാപനത്തിന്റെ തുടക്കമാണോ, അതോ മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള രാഷ്ട്രീയത്തിന്റെ സ്വാധീനത്തെ തുടർന്നുള്ള ഒരു ഹ്രസ്വകാല ക്രമീകരണമാണോ എന്നതാണത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചൈനയും ഓസ്ട്രേലിയയും അവസാനമായി ഉന്നതതല പ്രതിരോധ ചർച്ചകൾ നടത്തിയത്. അതിനുശേഷം നയതന്ത്ര സംഘർഷങ്ങൾ, വ്യാപാര നിയന്ത്രണങ്ങൾ, സൈനിക സംഘർഷങ്ങൾ എന്നിവ കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പതിയെ വഷളായി. പിന്നീട് കോവിഡ് നയൻറ്റീന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചൈനയ്ക്കെതിരെ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് australia ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ചൈന ഓസ്ട്രേലിയൻ കയറ്റുമതിയിൽ കനത്ത തീരുവകളും വ്യാപാര നിരോധനങ്ങളും ഏർപ്പെടുത്തി. ഇതോടെ സ്ഥിതി കൂടുതൽ വഷളായി മാറി. ദക്ഷിണ ചൈന കടലിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളും അമേരിക്കയുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുന്ന ഓസ്ട്രേലിയയുടെ നീക്കങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സാരമായി തന്നെ ബാധിച്ചു. അതേസമയം സംഘർഷങ്ങളും തെറ്റിദ്ധാരണകളും ഒഴിവാക്കാൻ ഉയർന്ന തലത്തിലുള്ള സൈനിക ആശയവിനിമയത്തിന്റെ ആവശ്യകത ഇരു രാജ്യങ്ങളും തിരിച്ചറിഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ നയതന്ത്ര ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. സൈനിക കാര്യങ്ങൾ, സമുദ്ര സുരക്ഷ, പ്രാദേശിക സ്ഥിരത എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനുള്ള അവസരമായി ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി Richard Marles ഈ കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ നിലവിൽ വലിയ തോതിൽ പ്രകടമാകുന്ന പിരിമുറുക്കങ്ങൾ നിയന്ത്രണത്തിലാക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും തന്ത്രപരമായ ഒരു നീക്കമാണോ ഇതെന്ന സംശയങ്ങളും മറുവശത്തുണ്ട്. പ്രതിരോധ ചർച്ചകൾ പുതുക്കേണ്ടതിന്റെ ആവശ്യകതയെ പ്രേരിപ്പിക്കുന്ന നിർണായക ഘടകങ്ങളിലൊന്ന് ചൈനയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലുകളുടെ സമീപകാല രീതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഒരു ചൈനീസ് ജെ സിക്സ്റ്റീൻ യുദ്ധവിമാനം ദക്ഷിണ ചൈന കടലിൽ ഒരു Australian P eight A Poseidon നിരീക്ഷണ വിമാനത്തെ തടഞ്ഞു നിർത്തിയ ഒരു സംഭവമുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മറ്റൊരു പി എൽ എ എഫ് യുദ്ധവിമാനം ഒരു ഓസ്ട്രേലിയൻ വിമാനത്തിനെതിരെ സമാനമായ ആക്രമണം നടത്തിയിരുന്നു. ഇത് അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള ഓസ്ട്രേലിയയുടെ ആശങ്കകൾ വർദ്ധിക്കാനാണ് ഇടയാക്കിയത്. അതിനിടയിൽ ഈ ചർച്ച നടന്ന ഒരു ദിവസം കഴിഞ്ഞപാടെ കിഴക്കൻ തീരത്ത് തങ്ങളുടെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്കുള്ളിൽ കടന്ന ഒരു ചൈനീസ് നാവിക ടാസ്ക് ഗ്രൂപ്പിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ australia തയ്യാറായതും ശ്രദ്ധേയമായി. എന്നാൽ കപ്പലുകൾ സമുദ്ര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്ന് പിന്നീട് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി മാർലെസ് സ്ഥിരീകരിച്ചു. ഒരു ഫ്രിഗേറ്റ്, ക്രൂയിസർ, റീപ്ലിനിഷ്മെന്റ് കപ്പൽ എന്നിവ അടങ്ങുന്ന ചൈനീസ് കപ്പൽപ്പട ഓസ്ട്രേലിയയ്ക്കും പാപ്പുവ ന്യൂ ഗിനിയയ്ക്കുമിടയിലുള്ള ടോറസ് കടലിടുക്ക് കടന്ന ശേഷം തെക്കോട്ട് നീങ്ങിയതായി South China Morning Post report ചെയ്തിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങളും ഓക്കസ് ഉടമ്പടി പ്രകാരമുള്ള പ്രതിബദ്ധതകളും ഓസ്ട്രേലിയയുടെ ചൈനയുമായുള്ള ബന്ധത്തെ കൂടുതൽ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ്. ഓക്കസിനു കീഴിൽ australia ആണവ അന്തർവാഹിനികൾ ഏറ്റെടുക്കുന്നതിന് അംഗീകാരം നൽകിയതിനെതിരെ ചൈനയിൽ നിന്ന് രൂക്ഷ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇത് ഇന്തോ പസഫിക്കിലെ ചൈനീസ് സ്വാധീനം തടയാനുള്ള ശ്രമമായാണ് ചൈന കാണുന്നത്. ഈ പിരിമുറുക്കങ്ങൾക്കിടയിലും സാമ്പത്തിക ഇടപെടൽ അനിവാര്യമാക്കുന്ന ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി ചൈന തുടരുന്നുണ്ടെന്നതും എടുത്തു പറയേണ്ടതാണ്. നേരിട്ടുള്ള സംഘർഷം ഒഴിവാക്കാൻ australia വിദേശ നയം ക്രമീകരിക്കുന്ന ഒരു നിർണായക സമയത്താണ് പ്രതിരോധ ചർച്ചകൾ പുനരാരംഭിച്ചത്. കൂടാതെ സുരക്ഷാ കാര്യങ്ങളിൽ ഉറച്ച നിലപാട് നിലനിർത്തിക്കൊണ്ട് ചില താരിഫുകൾ നീക്കം ചെയ്യുന്നതിലൂടെ ചൈനയുമായുള്ള വ്യാപാര ബന്ധം സുസ്ഥിരമാക്കാൻ ഓസ്ട്രേലിയയുടെ Anthony Albanese ഭരണകൂടം ശ്രമിച്ചിട്ടുമുണ്ട്. ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നയതന്ത്രപരമായി ചൈനയുമായി ഇടപഴകുക എന്ന ഓസ്ട്രേലിയയുടെ വിശാലമായ തന്ത്രത്തെയാണ് ഈ സമീപനം പ്രതിഫലിപ്പിക്കുന്നത്. ചൈനയുടെ വളർച്ചയിൽ ഭയമുള്ള australia ചൈനയെ പിണക്കി നിർത്തിയാൽ പണി കിട്ടുമെന്നുള്ളതുകൊണ്ട് കൂടിയാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനിടയിൽ മുഖ്യ ശത്രുവായ ചൈനയെ തേടി അമേരിക്കൻ പ്രസിഡന്റ് donald trump എത്തിയിരിക്കുന്നെന്ന വാർത്തയും ശ്രദ്ധേയമാണ്. ചൈനയുമായി ആണവായുധ സുരക്ഷ ഉൾപ്പെടെയുള്ള വിശാലമായൊരു കരാറിൽ ഏർപ്പെടാൻ trump ശ്രമിക്കുകയാണെന്നാണ് വൈറ്റ് ഹൗസ് ഉപദേഷ്ടാക്കളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം വ്യാപാര ബന്ധങ്ങൾക്കപ്പുറം ഗണ്യമായ ചൈനീസ് നിക്ഷേപങ്ങളും കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുത്തിയുള്ള ഒരു കരാറായിരിക്കും trump അവതരിപ്പിക്കുക. ആണവ സുരക്ഷയും ഇതിൽ ഉൾപ്പെടും. Trump Chinese president xi ജിൻപിങ്ങുമായി നേരിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണിതെന്നാണ് ട്രംപിന്റെ ഉപദേശകർ പറയുന്നത്. ഇരു കൂട്ടർക്കും പ്രയോജനകരമായ ഒരു കരാർ ഉറപ്പിക്കാനുള്ള ആഗ്രഹം trump കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്നോട് പ്രകടിപ്പിച്ചിരുന്നതായി ചൈനീസ് വിദഗ്ധനായ മൈക്കൽ പിൽസ്ബറി ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുമുണ്ട്.
അതേസമയം അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ദേശീയ സുരക്ഷാ ഭീഷണികളിൽ ഒന്നായാണ് ഇപ്പോഴും ചൈന തുടരുന്നതെന്നാണ് മറ്റൊരു കാര്യം. ഇന്തോ പസഫിക് മേഖലയിലെ അമേരിക്കൻ ദേശീയ താൽപര്യങ്ങൾക്ക് ഭീഷണിയാകാൻ പോന്നതക്ക എതിരാളിയാണ് ചൈന എന്നാണ് ചൈനയെ പെന്റഗൺ വിശേഷിപ്പിച്ചിരുന്നത്. മാത്രമല്ല, ആണവശേഖരം കുറയ്ക്കുന്നതിനും പ്രതിരോധ ബജറ്റ് പകുതിയായി കുറയ്ക്കുന്നതിനും ചൈനയുമായും റഷ്യയുമായും ചർച്ച നടത്താൻ താൻ നിർദ്ദേശിച്ചതായി Trump നേരത്തെ വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കാര്യങ്ങൾ ശാന്തമാകുമ്പോൾ ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ടേമിലൊക്കെ ട്രംപും ചൈനയും തമ്മിലുള്ള ബന്ധം അത്രയ്ക്കങ്ങ് നല്ലതല്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കോടിക്കണക്കിന് തീരുവ ചുമത്തിയതിനെ തുടർന്ന് ഒരു വ്യാപാര യുദ്ധം തന്നെ ആരംഭിച്ചിരുന്നു. അമേരിക്കൻ കയറ്റുമതിയിൽ താരിഫ് ചുമത്തിയാണ് അന്ന് ചൈന തിരിച്ചടിച്ചത്. ഇത് സംഘർഷം കൂടുതൽ രൂക്ഷമാക്കി. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ ഇരുപക്ഷവും ഒന്നാം ഘട്ട വ്യാപാര കരാറിലെത്തി. എന്നാൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കാരണം പല പ്രതിബദ്ധതകളും പാലിക്കാനായില്ല. വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം Trump വീണ്ടും ചൈനയ്ക്ക് നേരെ തിരിഞ്ഞെങ്കിലും ചൈന ഈ നീക്കത്തെ ശക്തമായി എതിർക്കുകയാണുണ്ടായത്. അത് തീരുമാനം പിൻവലിക്കാൻ അമേരിക്കയെ നിർബന്ധിതമാക്കി. നിലവിൽ ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി സഹകരിക്കാൻ ചൈനയും റഷ്യയും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിലെ ആണവ ചർച്ചകൾ സംബന്ധിച്ച ട്രംപിന്റെ റിപ്പോർട്ടുകൾക്ക് മറുപടിയായി ആദ്യം താൽപര്യം പ്രകടിപ്പിച്ചില്ലെങ്കിലും പിന്നീട് ചൈന സമ്മതിക്കുകയായിരുന്നു.